സുഹൃത്തുക്കളെ, This part of my life is called this.
Guys, അപ്പോൾ നമ്മളിന്നിവിടെ നിൽക്കുന്നത് കാവുണ്ടിക്കലാണ്. കാവുണ്ടിക്കലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മളെ അരക്കണ്ട അരക്കണ്ട. This is
Hi guys.
ഇതാണ് ശ്രീഷ്മ. This is അന്ന് നരസിംഹക്ക് വരാത്തതിൻ്റെ ക്ഷീണം തീർക്കാൻ വന്ന ഐശ്വര്യ. ഇനി നമുക്ക് കാവുണ്ടിക്കലിൻ്റെ വ്യൂ കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നൊരു മലയിലാണ്. മീൻസ് ആ മലയിൽ നിന്ന് നോക്കുമ്പോൾ ചുറ്റും മലകളാണ്. ഒരു
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്താ പറയുക, വ്യൂ ആണ്. ഫുള്ളി മലകളായി നിറഞ്ഞു നിൽക്കുന്ന നാല് വശത്തോട്ടും വ്യൂ. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. നാല് വശം വ്യൂ ആണ്. ഞാൻ നിങ്ങൾക്ക് ആ വ്യൂ ഒക്കെ കാണിച്ചു തരാവേ. നിങ്ങൾ നോക്ക്, എന്ത് രസമല്ലേ. നല്ല കാറ്റുണ്ട്. ഇവിടെ നിന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ വേറൊരു സൗണ്ടില്ല. കിളികളുടെ ഒരു സൗണ്ടുണ്ട്, ചെറുതായിട്ട് ഇടിവാള് മിന്നുണ്ട്, മിന്നല്ല വെട്ടുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. അത്രയും എന്താ പറയുക, സൈലൻ്റായിട്ട് ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ഇതോ ഇത് കയറി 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 കുറച്ച് ചാണാനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കേട്ടോ. ഇവിടെ മൊത്തം പശുക്കളൊക്കെ കെട്ടാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ കയറി ഇത് അവിടെ വരെ നമ്മളെത്തും. നമ്മൾ പകുതിയുള്ള വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി ഇതിൻ്റെ മുകളിലേക്കും ഇതിനേക്കാൾ നല്ലൊരു വ്യൂ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ കാറ്റാടി, കാറ്റാടി തണലും എന്നൊക്കെ പാടാം. പക്ഷേ എന്താ കാറ്റാടിയല്ല, നമ്മുടെ എനർജി സോഴ്സാണ് ഒരു കാറ്റാടി. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് കറണ്ട് കിട്ടുന്ന ഒരു സോഴ്സ്. കാൽപ്പാടുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെയാണ്. ഇതല്ലാണ്ടൊരു എന്താ പറയുക, മൃഗത്തിൻ്റേതായ രീതിയിലുള്ള കാൽപ്പാട്. അപ്പോഴാണ് ഐശ്വര്യ പറയുന്നത്, ഐശ്വര്യ ഇത് ഇതെന്തിൻ്റെ കാൽപ്പാടാണ്? നമുക്ക് ഇതെന്തിൻ്റെ കാൽപ്പാടാണ്? പുലിൻ്റെ. പുലിൻ്റെ ഒച്ച എങ്ങനെയാണ്?
ഇപ്പൊ വരില്ല.
വാ ഗായ്സ്, ഇവിടെ നല്ല അയ്യോ നല്ല കാറ്റുണ്ട് ഗൈസ്. അവിടെ ആരോ ഹെൽമെറ്റ് ഇരിക്കണ്ട. അപ്പം ഇവിടെ വണ്ടി വന്നിട്ടുണ്ടാവില്ലായിരിക്കാം. സജീവമായിട്ട് ആസ്വദിക്കുകയാണ്. ഇനി ഉണ്ട് കേട്ടോ വഴി അങ്ങോട്ട്.
അതെ,
ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു.
ഇപ്പം മലയുടെ മുകളിൽ ശാന്തത.
കാവുണ്ടിക്കൽ.
How do you feel Sreeshma?
Romantic, exhausted,
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
പറയൂ.
പീസ്ഫുൾ.
ഉണ്ടോ?
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
ആ, ആൾക്കിവിടെ കടന്നാ മതി എന്നാണ്, അത്രയ്ക്ക് വിസ.
എന്നാ പിന്നെ
ശരിയാ. How do you feel?
കാണിച്ചു തരാം.
ഗായ്സ്, ഒന്നും പറയാനില്ല, അടിപൊളി. അത് കോറിയാണ്, അത് കോറിയല്ല, അത് ഞങ്ങള് വൈകുന്നേരം ജസ്റ്റ് ഒന്ന് എന്താണ് കൂളിക്കടവിൽ മാത്രം പോകാന്നുള്ള രീതിയിൽ, ഇവര് എന്തോ പോസ്റ്റ് അയക്കാനുള്ള രീതിയിൽ, ഞാൻ ശ്രീഷ്മ അവിടെ കിടന്ന് ഉറങ്ങാം നല്ല രീതിയിൽ ഇരിക്കുകയായിരുന്നു.
എന്താണ് ഗൈസ്? റിവ്യൂ പറയുക ഗൈസ്.
അപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒറ്റ മൈൻഡിൽ എന്നാ കാവുണ്ടിക്കൽ പടയ്ക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറിയത്. ബസ് കയറിയത് ഓർമ്മയുള്ളൂ. കാവുണ്ടിക്കൽ ഇറങ്ങി പിന്നെ ഒരു ചായ കുടിച്ച ആ കടയിൽ നിന്ന് പിന്നെ ഒറ്റ കയറ്റായിരുന്നു മലകയറ്റം. അടിപൊളി, സൂപ്പർ സീ.
ധാരക്കാറ്റ് കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം, മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
ഈ മല.